നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും വോട്ടൊക്കെ ചെയ്തു ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ റിസൾട്ട് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. രണ്ട് ദിവസത്തേക്ക് മുമ്പ് നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുള്ള പി സി ജോർജിനെ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ വിളിച്ചിട്ട് ഇദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നത്, അതായത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. ആ ചോദിക്കുന്ന കൂട്ടത്തിൽ പത്തനംതിട്ട ജില്ലയും അതോടൊപ്പം തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയെക്കുറിച്ചിട്ടൊക്കെ പി സി ജോർജിനോട് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു വോയിസ് ക്ലിപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾ മുഴുവനായിട്ടൊന്ന് നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഈ സുരേഷ് ഗോപിയോട് പി സി ജോർജിന് എന്തോ ചില അമർഷങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ ബി ജെ പിയിലേക്ക് പി സി ജോർജ് വന്ന സമയത്താണെങ്കിൽ പോലും സുരേഷ് ഗോപിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ബി ജെ പിയിൽ വന്നത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ടുള്ള ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും ആ പ്രസ്ഥാനത്തെയൊക്കെ കുഴിച്ച് കുളം തോണ്ടി പണ്ടാരം അടക്കിയിട്ടാണ് ഈ ഒരു സാധനം പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ബി ജെ പിയിൽ പോലും ഇദ്ദേഹത്തിനോട് അമർഷമുള്ള ആൾക്കാരൊക്കെ ഉള്ളത്. ഇപ്പം ഈ ഇദ്ദേഹം പാർട്ടിയിൽ വന്നതിന് ശേഷം പത്തനംതിട്ട ജില്ലയിൽ ഇദ്ദേഹമായിരിക്കും മത്സരിക്കുന്ന തരത്തിലുള്ള ആദ്യത്തെ ചില വാർത്തകളൊക്കെ വന്നിരുന്നു. ഇദ്ദേഹം സ്വയം പത്തനംതിട്ടയിൽ ഞാൻ മത്സരിച്ചാലേ ജയിക്കത്തുള്ളൂ എന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തി. പിന്നെ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷം ഇദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന എന്ന് പറഞ്ഞാൽ അനിൽ ആന്റണി ഇവിടെ ആർക്കും അറിയാൻ പോലും വയ്യെന്നേ, ഇനിയിപ്പോൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെടണം, അതിനുവേണ്ടി ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം എന്ന തരത്തിലൊക്കെ ഉള്ള ചില പ്രസ്താവനകളൊക്കെ നടത്തിയപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിന്റെ ബി ജെ പിയുടെ വക്താവായിട്ടുള്ള സുരേന്ദ്രൻ ഒരു താക്കീതും കൊടുത്തിരുന്നു, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. അതിനുശേഷം ഈ സാധനത്തിനെ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഇലക്ഷൻ രണ്ടു ദിവസത്തേക്ക് മുമ്പുള്ള ഒരു വോയിസ് ക്ലിപ്പാണിത്. ഞാറില്ല നമ്മുടെ അച്ചായനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നമ്മുടെ കേരളത്തിലെ ഒരു അന്തരീക്ഷം, അതായത് തൃശ്ശൂർ, ഈ പറയുന്ന പിന്നെ പത്തനംതിട്ട ജില്ല, ഇവിടത്തേക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ സി പി എമ്മിന് അഞ്ചോ ആറോ അതിൽ കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ ലഭിക്കും, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്നും ബി ജെ പിക്ക് സീറ്റുകളൊന്നും ലഭിക്കത്തില്ല എന്ന തരത്തിലൊരു പ്രസ്താവന ഇദ്ദേഹം നടത്തിയപ്പോൾ അതിനൊക്കെ ഈ പി സി ജോർജ് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി നിങ്ങൾ എന്തായാലും അതൊന്ന് കേട്ടു നോക്കണം. ആ കേട്ടു നോക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിലിരിപ്പും കൂടെ നമുക്ക് അറിയാൻ സാധിക്കും. കാരണം തൃശ്ശൂര് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ്. രണ്ടു പ്രാവശ്യം നമ്മുടെ പ്രധാനമന്ത്രി വരെ പങ്കെടുത്ത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുള്ളതാണ്. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടായിരുന്നു, പ്രതാപൻ വന്നിട്ടുള്ളൊരു പത്രസമ്മേളനം നടത്തിയായിരുന്നു. ഇരുപത്തി എണ്ണായിരം വോട്ടുകൾ, അതായത് ബംഗാളിയുടെ വരെ വോട്ടുകൾ ഈ പറയുന്ന തൃശ്ശൂർ ചേർത്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഈ പി സി ജോർജിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം എന്താണ് എന്നുകൂടെ ഒന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
തൃശ്ശൂർ നല്ല ടൈറ്റ് ഫൈറ്റാണ്. എന്താന്ന് ചോദിച്ചാൽ ആ ടൈറ്റ് ഫൈറ്റ് കാരണം എന്താണെന്നറിയാമോ? അവിടെ ആദ്യം പുള്ളി നമ്മുടെ സിനിമക്കാരൻ സുരേഷ് ഗോപി വളരെ മിന്നലായിരുന്നു. പക്ഷെ പുള്ളി ഇറങ്ങിയിട്ട് പുള്ളി ഒരു സിനിമ സ്റ്റൈലിൽ ഒന്ന് ഇടപെട്ടു എന്നൊരു പാവത്തിന് പറ്റിയ അബദ്ധം. അത് വെച്ച് കുറെ മൈനസ് തൊട്ടുണ്ട്. അതാ
ഈ കേരളത്തിൽ ഇപ്പൊ ഇലക്ഷൻ നടത്താൻ പോവുകയാണ്. ഇപ്പൊ സർവേ ഫലം ഇന്നലെ മുതൽ പുറത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ സി പി എം അഞ്ചിനും ആറിനും ഇടയ്ക്ക് സീറ്റ് പിടിക്കുമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അഞ്ചാവാം, അതിൽ താഴോട്ടും വരാന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത്ര മോശമായ ഭരണമായിട്ട് എങ്ങനെ കേരളത്തിൽ സി പി എം ഇത്ര സീറ്റ് പിടിക്കണോ?
അത് ഈ സർവേ ഫലം, ഈ സർവേ എടുക്കുന്ന നടത്തുന്നവരുടെ മനസ്സിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഈ ഫലം പറയുന്നത്. ഇവിടെ എവിടുന്ന് കിട്ടാനാണ് ഇടതുപക്ഷത്തിന് അഞ്ച് സീറ്റ്? Nothing doing. അങ്ങനെ സംഭവം നടക്കുന്നത് ചുമ്മാ പറയല്ലേ. അത് ഉദാഹരണം പറഞ്ഞാൽ പ്രമുഖ പത്രം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് നാൽപ്പത് പേര് തോക്കുന്ന ആ നാൽപ്പത് തോക്കുന്ന പ്രവചിച്ച പ്രവചിച്ച നാൽപ്പത് പേര് ജയിച്ചിപ്പോ എം എൽ എമാരായിട്ട് നിയമസഭ ഇരിപ്പുണ്ട് ഇടതുപക്ഷം മുഴുവൻ. അവിടെയൊക്കെ യു ഡി എഫ് ജയിക്കുന്ന പറഞ്ഞിരുന്നത്, ജയിച്ചു. പക്ഷെ ജയിച്ചു വന്ന് എൽ ഡി എഫാ. അതുകൊണ്ട് ഈ സർവേ ഫലത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷത്തിന് എവിടെ സീറ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ അത് അവരുടെ ദൈവാനുഗ്രഹം. എനിക്ക് ആലപ്പുഴ പോലും കിട്ടില്ല കേട്ടോ. ആലപ്പുഴ ഒന്നും ജയിക്കുന്ന നിലയില്ലാത്ത ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത് ഒരു ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. വലിയ മുന്നേറ്റം ഉണ്ടാവും.
പക്ഷെ സർവേ ഫലത്തിൽ ഈ സർവേ ഫലത്തിൽ ഒരിടത്തും ബി ജെ പിക്ക് അക്കൗണ്ട് പറഞ്ഞിട്ടില്ല.
അതാണ് വിവരക്കേടാണ് ആ സർവേരെ പല കട. ഞാൻ പറഞ്ഞു, എന്റെ സർവേ വരെ പറഞ്ഞിരിക്കുന്നു, ഒരു സംശയം വേണ്ട, ഒന്നിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടാവും.
അത് എവിടെയായിരിക്കും ശ്രീ പിസി ജോർജ് ആ സീറ്റുകൾ?
മനസ്സിലായില്ലേ? ഞാൻ അത് പറയത്തില്ല. അത് പറയാൻ പറ്റാത്ത എന്താ വെച്ചാൽ അത് ഞാൻ പറയാത്ത സീറ്റ് ഒന്നും ബി ജെ പി വോട്ട് ചെയ്യണ്ടല്ലോ എന്ന് മനുഷ്യൻ വിചാരിക്കും. അതുകൊണ്ട് അത് പറ്റിയല്ല. ഇവിടെ യാതൊരു സംശയമില്ല, ജയിക്കുന്ന എത്ര സീറ്റുണ്ട് ജയിക്കും. ഇപ്പൊ ഞാൻ പാലക്കാടാണ് നിൽക്കുന്നത്. പാലക്കാട് കൃഷ്ണകുമാർ ജയിച്ചെന്നുള്ള തർക്കമേ വേണ്ട. സിറ്റിംഗ് എം പിയെ കണ്ടിട്ടില്ല നാട്ടുകാർ, മനുഷ്യൻ തേറിയാണ്. ഇവിടെ കൃഷ്ണകുമാർ ജയിക്കാൻ പോവുക, അത് ഒരു തർക്കവും വേണ്ട. അവര് സി പി എം ജയിക്കും പറഞ്ഞ് നടക്കുക. എവിടെ ജയിക്കാൻ, എങ്ങനെ ജയിക്കാൻ? ഒരു സംശയമുണ്ട് കൃഷ്ണകുമാർ ജയിച്ചിരിക്കുന്നത്. നഡ്ഡാജിയോടൊപ്പം ഞാനിപ്പോ അവിടെ മീറ്റിംഗ് പങ്കെടുക്കുക, അതുകൊണ്ട് ഞാനിത് പറഞ്ഞു. ഒരു സംശയമില്ല, ഇവിടെ നമ്മുടെ കൃഷ്ണകുമാർ ബി ജെ പിയുടെ ജയിക്കാൻ പോവാ.
തൃശ്ശൂരിലെ കാറ്റ് എങ്ങോട്ടായിരിക്കും ശ്രീ പിസി ജോർജ്?
തൃശ്ശൂർ നല്ല ടൈറ്റ് ഫൈറ്റാണ്. എന്താന്ന് ചോദിച്ചാൽ ആ ടൈറ്റ് ഫൈറ്റ് കാരണം എന്താണെന്നറിയാമോ? അവിടെ ആദ്യം പുള്ളി നമ്മുടെ സിനിമക്കാരൻ സുരേഷ് ഗോപി വളരെ മിന്നലായിരുന്നു. പക്ഷെ പുള്ളി ഇറങ്ങിയിട്ട് പുള്ളി ഒരു സിനിമ സ്റ്റൈലിൽ ഒന്ന് ഇടപെട്ടു എന്നൊരു പാവത്തിന് പറ്റിയ അബദ്ധം, അത് വെച്ച് കുറെ മൈനസ് തൊട്ടുണ്ട്. അതാ. പക്ഷെ എങ്ങനെയെങ്കിലും കളിച്ചു പിടിച്ച് സുരേഷ് ഗോപി ജയിക്കുന്ന എൻ്റെ ഒരു വിശ്വാസം. അവിടെ അവസാന നിമിഷം മനുഷ്യന് അങ്ങനെ നന്മ ശ്രദ്ധിക്കുമല്ലോ. ഒരു മനുഷ്യൻ നന്മയെ കണ്ടില്ല നിൽക്കാൻ പറ്റില്ല. നന്മ ചിന്തിച്ചു കഴിയുമ്പം അത് നമ്മുടെ സുരേഷ് ഗോപിക്ക് അനുകൂലമാവും ജനവികാരം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അവസാനം മറ്റൊരു ചോദ്യം ചോദിക്കാൻ, താങ്കൾ പ്രദേശിക്കുന്ന പത്തന പത്തനംതിട്ട സീറ്റ് ബി ജെ പിക്ക് കിട്ടുമോ?
അത് Pathanamthitta B J P seat Anil Anil Antony ജയിച്ചു കഴിഞ്ഞല്ലോ, അതിന് തർക്കം എന്നായിരിക്കുന്നത്?
എലക്ഷൻ കഴിഞ്ഞിട്ടില്ല, എലക്ഷൻ കഴിഞ്ഞിട്ടില്ല.
അനിൽ ആന്റണി ജയിച്ചു കഴിഞ്ഞു. ഏ ആ ജയിച്ചു കഴിഞ്ഞത് എനിക്ക് പറയാൻ പറ്റുന്നു. ഞാൻ നാളെ ഉണ്ട് അവിടെ, നാളെ ആ ഒരു ഒരു കോരുത്തോട് പഞ്ചായത്ത് മീറ്റിംഗ് പങ്കെടുക്കുന്നുണ്ട്. ഞാൻ അവിടെ വെച്ച് പറയാം, അതിന്റെ കണക്ക് അവതരിപ്പിച്ച് ഞാൻ പറയാം. എങ്ങനെ അവിടെ ഇപ്പൊ നിൽക്കുന്ന മൂന്ന് പ്രാവശ്യം ജയിച്ച ആന്റോ ആന്റണി ആളെന്താ പറയുക? ഇന്ത്യൻ പട്ടാളത്തിനെതിരെ ഇതുപോലെ വൃത്തികേട് പറയാമോ? ഇന്ത്യൻ പട്ടാളം രാജ്യദ്രോഹികളാണെന്ന് മറ്റും പറയാന്ന് കഴിഞ്ഞാൽ ഇവൻ ചൈനീസ് പക്ഷപാതിയല്ലേ? നിയമപരിശോധന ജയിലിൽ പിടിച്ചിട്ടുണ്ടെന്ന് എന്റെ അഭിപ്രായം. മനസ്സിലായില്ല? അയാൾ എം പി ആയതുകൊണ്ട് അയാൾ ജയിലിൽ കിടക്കണ്ട.
സി പി എം നേതാവ് തോമസ് ഐസക് ഉണ്ട് അവിടെ.
ഐസക്ക് പാവം ജയിക്കാൻ വേണ്ടി നിൽക്കുന്നതല്ലല്ലോ. ഐസക്ക് മുഖ്യമന്ത്രിക്ക് ഒരു ഭാര്യയാണ്. എന്താന്ന് ചോദിച്ചാൽ അയാള് എന്തെങ്കിലും കാരണവശാൽ പിണറായി വിജയൻ മാറേണ്ടി വന്നാൽ ആ സ്ഥാനത്തേക്ക് വരാവുന്നതിൽ ഒരാളാണ് ഐസക്ക്. ആ ഐസക്കിനെ പത്തനംതിട്ട ഇട്ട് ചെയ്യുന്ന തോറ്റ് തീർന്നോട്ടെ, തോറ്റ് നാൽപ്പ കൂടുമല്ലോ. അതങ്ങനെ പലരും നമ്മുടെ നമ്മുടെ ഈ ഇവിടെ രാധാകൃഷ്ണനെ കൊണ്ടിട്ടുണ്ട്.
അതുകൊണ്ടാണോ
രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ അവരെ അയാളെ തോപ്പിക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുക.
വടകരയിൽ കെ ടി ശൈലജ ടീച്ചറുണ്ട്.
അവരവിടെ അതാ പറഞ്ഞ ശൈലജ ടീച്ചർ കഴിഞ്ഞ അറുപതിനായിരത്തിൽ കൊണ്ട് വോട്ട് ഭൂരിപക്ഷം ഏറ്റവും ഭൂരിപക്ഷം ജയിച്ച ടീച്ചറിനെ ഇപ്പൊ എന്താ അടുത്ത ടീച്ചറായിരിക്കും മുഖ്യമന്ത്രി രാജ്യം മുഴുവൻ പ്രചരണമാണ്. അതുകൊണ്ട് ടീച്ചർ സീറ്റും കൊടുത്തില്ല. ഇപ്പൊ ഇത് പാർലമെന്റിലേക്ക് നിർത്തി അവരെ തീർക്കാൻ പോവാ. മനസ്സിലായില്ലേ? ഇത് ഈ പിണറായി എന്ന അയാളുടെ പുറകിൽ നല്ലൊരു ഈ മുസ്ലിം ബുദ്ധിജീവികളുണ്ട്. അതായത് S D P I, Popular Front ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവർക്ക് വലിയ അവരാണ് ഇതൊക്കെ ഫാരിസ് അബൂബക്കർ ഇതെല്ലാം കൂടി ചെയ്യുന്ന ഒരു ചെയ്തായിരുന്നു.
സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഈ ബി ജെ പിയിലേക്ക് ഈ ആശാൻ വന്നതിന് ശേഷം ഉണ്ടല്ലോ, ഞാൻ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നൊക്കെ ഒരു കീർവാണം മുഴക്കിയിരുന്നു. പിന്നീട് ഈ സ്വന്തം മണ്ഡലമായിട്ടുള്ള പൂഞ്ഞാറിൽ ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് പ്രവൃത്തി കൊണ്ട് അവിടുത്തെ ജനങ്ങൾ തന്നെ അടിച്ച് ആ സ്ഥലത്ത് നിന്ന് തന്നെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇദ്ദേഹം പറയുന്നുണ്ട്, കാരണം ഞാനിപ്പം ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പോലും ചിലപ്പോൾ വോട്ട് ചെയ്യത്തില്ല. അപ്പം സ്വയം പുള്ളിക്ക് അറിയാം ഞാൻ പറഞ്ഞാൽ ഒരു പട്ടി പോലും വോട്ട് ചെയ്യത്തില്ല എന്നുള്ളത്. അപ്പം ഈ വ്യക്തമായിട്ട് സുരേഷ് ഗോപിയോട് ഇദ്ദേഹത്തിന് എന്തോ ഒരു കലിപ്പുണ്ട്. അപ്പം ഈ തൃശ്ശൂർ മണ്ഡലത്തെ കുറിച്ചിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ചില മറുപടികൾ കൊടുത്തത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം കേരളത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, രാഷ്ട്രീയത്തിൽ ഇരിക്കുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നൂറ് ശതമാനം ഫലിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കാരണം അത്തരത്തിൽ ഉള്ള കീർവാണങ്ങളൊക്കെ ആശാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിടാറുണ്ട്. എന്തായാലും അനിൽ ആന്റണി ജയിച്ചിരിക്കുകയാണ്. കാരണം അനിൽ ആന്റണിയെ നമ്മൾ തിരിഞ്ഞു പോലും നോക്കണ്ട. പി സി ജോർജിന്റെ ഇടപെടലും ഉണ്ട്. അതോടൊപ്പം തന്നെ അനിൽ ആന്റണി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു വലിയൊരു പിന്നെ സഭ അനിൽ ആന്റണിയുടെ കൂടെ ഉണ്ട്. കാരണം അത് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും നമ്മുടെ ഈ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കാരണം അത്രത്തോളം വാർത്താ പ്രാധാന്യമുള്ള ഒരു വാർത്ത നിങ്ങളാരും കൊടുത്തില്ല എന്ന് അനിൽ ആന്റണിയും കൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പി സി ജോർജ് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? കൃത്യമായ മറുപടി നിങ്ങൾ ഈ പി സി ജോർജിന് കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.